അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി മുറാദി യാ റസൂലല്ലാഹ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മാലിക് യൗമിദ്ദീൻ എന്ന സൂറത്തുൽ ഫാത്തിഹയിലെ നാലാമത്തെ സൂക്തത്തെക്കുറിച്ചായിരുന്നു നമ്മുടെ കഴിഞ്ഞ ക്ലാസ്. അതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഇന്നും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങളിൽപ്പെട്ട ആഖിറത്തിലുള്ള വിശ്വാസം, പ്രപഞ്ചത്തിൻ്റെ ഇപ്പോഴത്തെ സംവിധാനങ്ങൾക്ക് വലിയ മാറ്റം സംഭവിക്കുകയും മനുഷ്യവംശവും മറ്റും നിശേഷം നശിക്കുകയും ചെയ്യുന്നൊരു ദിവസം വരാനുണ്ട്. അതാണ് അന്ത്യദിനം. പിന്നീട് സർവർക്കും അള്ളാഹു രണ്ടാമതൊരു ജീവിതം നൽകി എല്ലാവരെയും അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ ഹാജരാക്കുന്നതാണ്. പിന്നീട് ഇഹലോക ജീവിതത്തിൽ മനുഷ്യൻ ചെയ്ത കർമ്മങ്ങളുടെയെല്ലാം പൂർണ്ണമായ രേഖകൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ സമർപ്പിക്കപ്പെടുന്നതും കൃത്യവും വസ്തുനിഷ്ഠവുമായി കണക്കുകൾ പരിശോധിക്കുന്നതുമാണ്. നന്മ തിന്മകൾ തുലനം ചെയ്ത് തിന്മകളേക്കാൾ നന്മ ചെയ്തവർക്ക് സുഖലോക സ്വർഗം പ്രതിഫലമായി നൽകുന്നതും കൂടുതൽ തിന്മകൾ ചെയ്തവർക്ക് അള്ളാഹു വിട്ടുകൊടുക്കാത്ത പക്ഷം, അള്ളാഹു പൊറുത്തു കൊടുക്കാത്ത പക്ഷം നരകത്തിൽ അർഹമായ ശിക്ഷ നൽകുന്നതുമാണ്. പരലോക വിശ്വാസത്തിൻ്റെ ആകത്തുക ഇതാണ്. എന്തിനാണ് പരലോകം? അതിൻ്റെ പ്രസക്തി എന്ത്? ദുന്യാവിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഏതാനും സത്യങ്ങൾ ഞാനിവിടെ വിവരിക്കാം.
ഒന്ന്, ഈ ലോകത്ത് ദുരിതങ്ങളും പട്ടിണികളും രോഗങ്ങളുമായി നടക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ജീവിക്കുന്നുണ്ട്. പലർക്കും അംഗവൈകല്യം, ചിലർ മന്ദബുദ്ധികൾ, മറ്റു ചിലർ പരമദരിദ്രർ, വേറെ ചിലർ ആയുസ് കുറവ്, നിത്യരോഗികൾ തുടങ്ങി ജീവിതത്തിൽ സുഖത്തിൻ്റെ കണിക പോലും അനുഭവിക്കാൻ കഴിയാതെ പലരും ഈ ലോകത്തോട് വിട പറയുന്നു. ഇതിന് ദുന്യാവിൽ എന്താണ് പരിഹാരം? രണ്ട്, അനീതിക്കും പീഡനത്തിനും അക്രമത്തിനും ഇരയായി ഒരു തെറ്റും ചെയ്യാത്ത എത്രയോ നിരപരാധികളാൽ നിരപരാധികൾ മനുഷ്യരാൽ ആക്രമിക്കപ്പെടുന്നു. ചിലർ ജീവിതാന്ത്യം വരെ ജയിലറക്കുള്ളിൽ കിടക്കുന്നു, ചിലർ കൊല്ലപ്പെടുന്നു. അവർക്കും നമ്മെപ്പോലെ വികാരങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. ജീവിക്കാൻ അങ്ങേയറ്റത്തെ കൊതിയുണ്ടായിരുന്നു. പക്ഷേ നിരപരാധികളായിട്ടും മറ്റു മനുഷ്യരാൽ അവർ വേട്ടയാടപ്പെട്ടു. ദുന്യാവിൽ ഇതിനെന്താണ് പരിഹാരം? മൂന്ന്, സമ്പത്തും അധികാരവുമുള്ള പലരും സുഖലഹരികളിൽ ആറാടി ജീവിതം അടിച്ചു പൊളിക്കുന്നു. സമൂഹത്തിൽ മാന്യന്മാരായി വിലസുന്നു. അധികാരലഹരികളിൽ നിരപരാധികളെ വേട്ടയാടുന്നു. അക്രമങ്ങളും അഴിമതിയും നടത്തി ഹീറോയിസം ചമയുന്നു. അവരെ നേരിടാൻ ആർക്കും ധൈര്യമില്ലാതെയാകുന്നു. അവരുടെ രോമത്തിൽ പോലും സ്പർശിക്കാൻ നീതിപീഠങ്ങൾക്ക് വരെ സാധിക്കാതെ വരുന്നു. ഇതിനെല്ലാം വല്ല കാലത്തും ദുന്യാവിൽ വെച്ച് പരിഹാരമുണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നാല്, ഒരാളെ കൊന്നവന് ദുന്യാവിൽ കൊടുക്കാൻ പറ്റുന്ന പരമാവധി ശിക്ഷ എന്താണ്? അവനെയും കൊല്ലുക എന്നത് മാത്രമല്ലേ? എന്നാൽ നൂറാളെ കൊന്ന ഒരാൾക്കുള്ള ശിക്ഷയോ? അതും അയാളെ ഒരു തവണ കൊല്ലുക മാത്രമാണ്. അതെങ്ങനെ നീതിയാകും? കൊലപാതകത്തിൻ കൊലപാതകത്തിന് പുറമെ അയാൾ വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ എത്രയായിരിക്കും? എത്ര കുട്ടികൾ അനാഥകളായിട്ടുണ്ടാകും? എത്ര സഹോദരിമാർ വിധവകളായിട്ടുണ്ടാകും? അയാളെ തൂക്കിക്കൊല്ലുന്നതിലൂടെ ഈ വേദനകൾക്കെല്ലാം പരിഹാരമാകുമോ? പരലോകത്തെ നിഷേധിക്കുന്നവരുടെ പക്കൽ ഇതിനുള്ള പരിഹാരമെന്താണ്? മറുപടി പറയാൻ അവർക്ക് ബാധ്യതയുണ്ട്. കാരണം അള്ളാഹുവിനെ നിഷേധിച്ച് പ്രകൃതി പ്രകൃതിയിൽ വിശ്വസിക്കുന്നവരാണവർ. അതിനാൽ ആ പ്രകൃതി എന്തുകൊണ്ട് അവരോട് നീതി കാണിച്ചില്ല എന്നതിന് അവർ ഉത്തരം പറഞ്ഞേ മതിയാകൂ.
ചുരുക്കത്തിൽ സാങ്കേതിക വിദ്യ വികസിച്ച് ശാസ്ത്ര പുരോഗതിയിലൂടെ ഉന്നതിയിലെത്തി എന്ന് അഹങ്കരിക്കുന്ന ഈ കാലത്ത് പോലും ഇതിനൊന്നും നീതിപൂർണമായ ഒരു പരിഹാരവും നിർദ്ദേശിക്കാൻ മനുഷ്യർക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ വിശുദ്ധ ഇസ്ലാമിൽ ഇതിനെല്ലാം കൃത്യമായ പരിഹാരങ്ങളുണ്ട്. സുഖങ്ങളും ദുഃഖങ്ങളും നന്മയും തിന്മയും നീതിയും അനീതിയും സത്യവും അസത്യവും നിറഞ്ഞ ദുന്യാവിലെ ജീവിതത്തിന് കണക്ക് ചോദിക്കുന്നൊരു ലോകമുണ്ടെന്നും സ്വർഗനരകങ്ങൾ ഉണ്ടെന്നുമുള്ള ഇസ്ലാമിൻ്റെ പരലോക ആശയത്തേക്കാൾ മനോഹരമായ മറ്റൊരു ബദൽ ആശയം ലോകത്ത് ആർക്ക് സമർപ്പിക്കാൻ കഴിയും? ഇതുതന്നെയാണ് പരലോകത്തിൻ്റെ ബുദ്ധിപരമായ ഏറ്റവും വലിയ പ്രസക്തി. പരലോകത്തിൻ്റെ പ്രസക്തി കുറിക്കുന്ന, പരലോകത്തിൻ്റെ ശ്രേഷ്ഠത പ്രസക്തി കുറിക്കുന്ന ഏതാനും ഖുർആനിക വചനങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. സൂറത്തുൽ അൻആമിലെ മുപ്പത്തിരണ്ടാം സൂക്തത്തിൽ യജമാനനായ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഉണർത്തുന്നു. വലദാറുൽ ആഖിറത്തു ഖൈറുൽ ലില്ലദീന യത്തഖൂന അഫലാ തഅഖിലൂൻ. സൂക്ഷ്മതയോടെ ജീവിക്കുന്നവർക്ക് പരലോക വീടാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. അഫലാ തഅഖിലൂൻ, മനുഷ്യരെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? സൂറത്തുൽ അങ്കബൂത്തിലെ അറുപത്തിനാലാം സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഉണർത്തുന്നു. വഇന്നദ്ദാറൽ ആഖിറത ലയൽ ലഹിയൽ അയവാനു ലൗ കാനൂ യഅലമൂൻ. തീർച്ചയായും പരലോക വീടാണ് യഥാർത്ഥ ജീവിതം, അവർ മനസ്സിലാക്കുമായിരുന്നുവെങ്കിൽ. സൂറത്തുൽ ഖസസിലെ അറുപത്തിയാറാ അറുപതാം സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നു, വമാ ഇൻദല്ലാഹി ഖൈറുൻ വഅബ്ഖാ അഫലാ തഅഖിലൂൻ. അല്ലാഹുവിൻ്റെ അടുക്കലുള്ളതാണ് ഉത്തമവും ശാശ്വതവും. അഫലാ തഅഖിലൂന, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതുപോലെ സൂറത്തുൽ ഇൻഫിത്താറിലെ പതിമൂന്ന് പതിനഞ്ച് ആയത്തുകളിൽ അല്ലാഹു നമ്മെ ഉണർത്തുന്നു, നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നൽ അബ്റാറ ലഫീ വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം യസ്ലൗനഹാ യൗമദ്ദീൻ. ഇന്നൽ അബ്റാറ ലഫീ നഈം. തീർച്ചയായും നന്മ ചെയ്തവർ സ്വർഗത്തിലും വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം, തമ്മാടികൾ നരകത്തിലുമായിരിക്കും. യസ്ലൗനഹാ യൗമദ്ദീൻ, അന്ത്യനാളിൽ അവരതിൽ ചേരുന്നതാണ്. അതുപോലെ സൂറത്തുന്നിസായിലെ അൻപത്താറാം ആയത്തിൽ, അൻപത്താറാം സൂക്തത്തിൽ അള്ളാഹു നമ്മെ ഉണർത്തുന്നു. കുല്ലമാ നളിജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. നരകവാസികളുടെ തൊലികൾ ഉരുകിത്തീരുമ്പോഴെല്ലാം അവർ ശിക്ഷ രുചിക്കാൻ വേണ്ടി അവർക്ക് നാം പകരം അതല്ലാത്ത തൊലികൾ നൽകുന്നതാണ്. കുല്ലമാ നളിജത്ത് ജുലൂദുഹും, നരകവാസികളുടെ തൊലികൾ ഉരുകിത്തീരുമ്പോഴെല്ലാം ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്, അവർ ശിക്ഷ രുചിക്കാൻ വേണ്ടി അവർക്ക് നാം പകരം അതല്ലാത്ത തൊലികൾ നൽകുന്നതാണ്. അതുപോലെ സൂറത്തുൽ ഗാഫിരിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മെ ഉണർത്തുന്നു. വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ, തീർച്ചയായും പരലോകമാണ് സ്ഥിരമായ വീട്. ഇതെല്ലാം പരലോകത്തെ സൂചിപ്പിക്കുന്ന പരലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതം, ശാശ്വതമായ ജീവിതം എന്നറിയിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ഏതാനും ആയത്തുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു തആല ആ ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ നമുക്കൊക്കെ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പറഞ്ഞ വിജ്ഞാനത്തിന്റെ പ്രതിഫലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ മക്കൾ, ഭാര്യ സന്താനങ്ങൾ വേണ്ട എല്ലാവരിലേക്കും എല്ലാ മുഅ്മിനീങ്ങളിലേക്കും അല്ലാഹു സുബ്ഹാനഹു തആല ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും സുഖലോക സ്വർഗത്തിൽ റസൂലുള്ളാഹിന്റെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.